നമസ്കാരം. TV news ചാനലിന്റെ അതിഥി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോട് കൂടെയുള്ളവർ കേരളത്തിലേവർക്കും സുപരിചിതരാണ്. ശേഖർ ബിൽഡേഴ്സിന്റെ പാർട്ണർമാരായ ശേഖരമേനോനും സുധാകരൻ സാറും. നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ ഒന്നാമത്തെ റിയൽ എസ്റ്റേറ്റ് കമ്പനി, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം ഫ്ളാറ്റുകൾ നിർമ്മിച്ചിട്ടുള്ള ശേഖർ ബിൽഡേഴ്സിന്റെ വിജയരഹസ്യം എന്താണ്?
ഞങ്ങളുടെ കഠിനാധ്വാനം, പിന്നെ ഞങ്ങളുടെ ഈ ഫ്ലാറ്റും വില്ലയൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, അല്ല എന്താ.
രാഷ്ട്രീയ കുലപതി എന്നറിയപ്പെടുന്ന അങ്ങ് ഒരു സുപ്രഭാതത്തിൽ രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ച് പെട്ടെന്ന് ബിസിനസ്സിലേക്ക് വരാനുള്ള കാരണം?
അത് നേരും നെറിവുമുള്ള രാഷ്ട്രീയം ഇന്നില്ല. രാഷ്ട്രീയം പണമുള്ളവൻ്റേത് മാത്രമായി മാറിയപ്പോൾ എനിക്കത് സഹിക്കാനായില്ല. രാഷ്ട്രത്തെയും ജനങ്ങളെയും സ്നേഹിക്കുന്നവനായിരിക്കണം യഥാർത്ഥ നേതാവ്, അല്ലേ?
അതെ
സർ, മൂന്നാറിൽ അനധികൃതമായി കയ്യേറിയ ഭൂമി തിരിച്ചുപിടിച്ചപ്പോൾ ശേഖർ മുതലാളിയുടെ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനു നേരെ ആരും തിരിഞ്ഞു നോക്കിയില്ല.
എന്താ?
സാറിന്റെ അനുവാദത്തോടെ തന്നെയാണോ?
എന്താ പേര് പറഞ്ഞത്?
ദേവിക.
ആ മോളെ ദേവികെ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ഒഴിവാക്കിക്കൂടെ? ആ കെട്ടിടങ്ങൾ മുഴുവനും നിയമപ്രകാരമുള്ളതാണ്.
അതെ.
ശേഖർ സാറിന്റെ മരുമകൻ അവിടെ കയ്യേറിയ 100 ഏക്കർ ഭൂമി തിരിച്ചുപിടിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു നേതാവ് നിരാഹാരം വരെ കിടന്നിരുന്നല്ലോ.
അത് അറിഞ്ഞോ?
ശരിയാണോ സർ?
ഞാനെന്താ?
അല്ല, പക്ഷെ അയാൾ നിരാഹാരം കിടന്ന് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ മരിച്ചെന്ന് കേട്ടു. മരണത്തിന് സാറിന് പങ്കുള്ളതായിട്ടും കേട്ടു.
ഓഹോ, അപ്പൊ നിങ്ങൾ മാധ്യമങ്ങൾ, നിങ്ങളാണല്ലോ ഈ ഭൂമിയിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ കൊച്ചെ, അവിടെ കിടന്ന് കുരയ്ക്കുന്നവരങ്ങനെ കുരച്ചുകൊണ്ടിരുന്നോളും. പക്ഷെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അങ്ങ് കോടതിയിലാ. ഒരുമാതിരി വൃത്തികെട്ട ആരോപണമായിട്ട് ഞങ്ങളെ പോലത്തെ മാന്യന്മാരെ നാണം കെടുത്ത് ഇറങ്ങി തിരിക്കരുത് കേട്ടോ. അത് ശരിയല്ല, ഏത് മാധ്യമമായാലും.
ഏതോ ഒരു പുതിയ പ്രോജക്റ്റ് അമേരിക്കൻ കമ്പനിയുമായി കരാറിൽ ഒപ്പിട്ടതായി അറിഞ്ഞു.
അയ്യോ, എന്ത് വിഡിത്തമാണ് ഈ പറയുന്നത്?
ഞങ്ങൾ ആലോചിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യമാണ് കുട്ടി പറയുന്നത്.
സർ പ്ലീസ്, ഞങ്ങളിത് അറിഞ്ഞിട്ടുള്ള കാര്യമാ.
ദേ കിടക്കുന്നു.
അങ്ങനൊരു കമ്പനി ഇവിടെ വരികയാണെങ്കിൽ അത് ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് മാരകമായ അസുഖങ്ങൾ വന്നേക്കാമെന്നും അടുത്ത തലമുറയ്ക്ക് അംഗവൈകല്യം വരെ സംഭവിച്ചേക്കാമെന്നും പഠന റിപ്പോർട്ടുകൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് സർ പറയാനുള്ളത്?
അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇതുപോലുള്ള മുടന്ത ന്യായം പറഞ്ഞുകൊണ്ട് നിങ്ങളെ പോലുള്ള ചാനലുകാരും നാട്ടുകാരും ഒക്കെ വരാറുണ്ട്. ഞങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. മനസ്സിലായില്ലേ? എല്ലാം മതിയാക്കി.
Sir, one more question.
വേണ്ട വേണ്ട വേണ്ട, നിർത്തിക്കോ.
Sir, sir please sir.
അനുവദിച്ച സമയമേ കഴിഞ്ഞു, ഇനി മതി, പോ. ഒരു പ്ലേസും ഇല്ല, പോ.
ഇവിടെയുള്ള ചേരികളടക്കം 4000 കുടുംബങ്ങൾ ഒഴിപ്പിക്കാൻ സാറിന്റെ ഗുണ്ടകൾ ശ്രമിച്ചുവെന്ന് ചേരി നിവാസികൾ കഴിഞ്ഞ ദിവസം പറയുണ്ടായി.
അതൊക്കെ ആ ചേരിയിലുള്ള മനുഷ്യന്മാരൊക്കെ ഞങ്ങൾ എന്തിനാ ഒഴിപ്പിക്കണം?
ഒരുപക്ഷെ നിങ്ങളുടെ അമേരിക്കൻ പ്രൊജക്ട് വരുന്നത് ആ ഭാഗത്തായിരിക്കാം.
നീ നിർത്തിക്കേ, ഇത് പിടിച്ചേ, പിടിക്കണേ ഇത്. ഡാ ഓഫ് ചെയ്യടാ, എടുത്തേ എടുത്തേ. ദേ നിന്നോടായിട്ട് പറയാ, അമേരിക്കൻ പ്രോജക്ട് വരും, കുറെ പേര് ചാകുകയും ചെയ്യും, ഒരു പുല്ലന് ഞങ്ങളെ ഒന്നും ചെയ്യാനും പോകുന്നില്ല.
പിന്നെ അല്ല, അത് വേണ്ട.
മനസ്സിലായില്ലേ?
പോയിക്കോ പോയി.
ഇറങ്ങണേ, മാധ്യമക്കാർ വന്നിരിക്കുന്നു,
മൈക്ക് മൈക്ക് വേണ്ടേ?
നമുക്ക് പോവാം.
പൊടി.
ആ ഉണ്ടെങ്കിൽ വേണ്ട.
അപ്പോഴേ വേല വയ്ക്കാൻ ഇറങ്ങിയതാ, അവളെ സൂക്ഷിക്കണം. വിളഞ്ഞ വിത്താ.
മതി. എന്തിനാ എന്നെ രക്ഷിച്ചത്? പഴയ വൈരാഗ്യം എന്നോടിപ്പോൾ തീർക്കായിരുന്നില്ലേ?
രക്ഷിക്കാൻ തോന്നി, രക്ഷിച്ചു. എന്തിനാ അവര് നിന്നെ? ആരാ അവര്?
ആ ശേഖരന്റെ ആളുകളാ. അയാളുമായി ഞാനൊരു ഇന്റർവ്യൂ എടുത്തിരുന്നു. എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ വന്നപ്പോ അയാൾ തനി സ്വഭാവം കാണിച്ചു. ഞാനത് ടേപ്പ് ചെയ്തിരുന്നു. ആ ടേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാ എന്നെ ഇങ്ങനെ. സുരൻ വന്നില്ലായിരുന്നെങ്കിൽ.
പിച്ചി ചീന്തിയനെ സുന്ദരമായ ഈ ശരീരം. എനിക്ക് വേണ്ടത് ആ സത്യങ്ങൾ തന്നെയാണ്.
പക്ഷേ നിങ്ങൾ വിചാരിച്ചത്ര എളുപ്പമല്ല. ശേഖരൻ പഠിച്ച കള്ളനാ.
കള്ളത്തരത്തിൽ എനിക്ക് ബിരുദം ശേഖരനേക്കാൾ ഒരു പടി മുന്നിലാ.
CI പറഞ്ഞത് ഞാൻ വിശ്വസിക്കായിരുന്നു. പിന്നീട് സത്യം അറിഞ്ഞപ്പോ പല പ്രാവശ്യം ജയിലിൽ വന്ന് കാണാനിരുന്നതാ. പക്ഷേ മനസ്സ് സമ്മതിച്ചില്ല. കുറ്റബോധം. എന്റെ മാധ്യമരംഗത്ത് ഞാൻ ആകെ ചെയ്ത തെറ്റ് തന്നോടാ. പലരും പറഞ്ഞത്.
സാരമില്ല, തെറ്റുകളുടെ ലോകത്താ നമ്മളൊക്കെ ജീവിക്കുന്നത്.
പണ്ട് ചെറുപ്പത്തില് പെറ്റത്തള്ള പിഴയാണെന്നറിഞ്ഞപ്പോ നാട് വിട്ടതാ കൂടപ്പിറപ്പുകളെ പോലും നോക്കാതെ. പിന്നെ ജീവിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തു. എൻ്റെ ചേട്ടനോ അനിയത്തിയോ എങ്ങനെ ജീവിക്കുന്നു എന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയാ. എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിന് നീ എൻ്റെ കൂടെ വേണം.
ഞാനുണ്ടാവും.
സർ. ആ
എവിടെ നിങ്ങൾ ഇന്നലെ വേട്ടയാടി പിടിച്ച ആ മാൻപേട, the great reporter miss Devika?
എന്താണ് പെരുങ്ങുന്നത്? ആ മാനസിക നീ ഒറ്റയ്ക്ക് കൊണ്ടായി അങ്ങ് വിഴുങ്ങിയോ? ഓടുക്കത്തൊരു പത്രക്കാരി വന്നിരിക്കുന്നു. ഓട്ടോ അമ്മയെ കെട്ടിക്കാനുള്ള കുറച്ച് ചോദ്യങ്ങളും പിന്നെ.
അത് പിന്നെ ശേഖർ സാറേ, പിള്ളേർക്കൊരബദ്ധം പറ്റി.
അബദ്ധ എന്താടാ?
അവന്മാര് ഫോളോ ചെയ്തതാ, പക്ഷെ ഏതൊരു നാരികളെ രക്ഷിച്ചു.
ഹോ, ഞാനാണ് വായി തോന്നി വിളിച്ച് പറയുകയും ചെയ്തു. ഗുണ്ട ഇവിടെ തനിക്ക് ഇതിന് നല്ല ചെരക്കാൻ പോകുന്നു അല്ല.
അപ്പൊ അവളുടെ കയ്യിലുള്ള ടേപ്പ്, ദൈവമേ, ഇപ്പൊ ചാനലങ്ങനെ ന്യൂസ് വന്ന് കാണുമോ?
ടേപ്പ് കിട്ടിയിട്ടുണ്ട്, പെണ്ണ് മാത്രം മിസ്സായുള്ളൂ.
ഓഹോ, ഭാഗ്യം, പെണ്ണ് മാത്രമല്ലേ മിസ്സായുള്ളൂ.
ആവൂ,
എടാ ഏതാടാ ഇനം? ഇതിനു മുമ്പ് ഇവിടെയും കണ്ടിട്ടില്ലല്ലോ എന്നെ.
അത് നമ്മുടെ മരിച്ചുപോയ ഗോപാലേട്ടൻ്റെ മോളാ.
ആര്?
നമ്മുടെ പത്രം ഗോപാലേട്ടൻ്റെ മൂപ്പരെ പള്ളക്കാരോ കത്തി കുത്തി കയറ്റിയതാ.
അതെന്തിന്?
മൂപ്പര് പത്രത്തിൽ സത്യം മാത്രം എഴുതൂ, അത് നമ്മൾ രാഷ്ട്രീയക്കാർക്ക് പിടിക്കുവോ?
ഏടോ വടി പോലെ അലക്കി തേച്ച ഈ കതർ ഷർട്ടും കക്ഷത്തിൽ ഒതുങ്ങാത്തൊരു ഡയറിയും തൂക്കി നടക്കുന്ന തന്നെ പോലുള്ള ചെറുപ്പക്കാരാണ് ഈ രാഷ്ട്രീയക്കാരുടെ പേര് മുഴുവൻ ചീത്തയാക്കുന്നത്.
ഓ.
എടാ, ഈ ഖദർ ഷർട്ടിന് പകരം നല്ല റേമണ്ടിന്റെ തിളങ്ങുന്ന ഷർട്ട് കിട്ടും, പിന്നെ കയ്യിലൊരു ലാപ്ടോപ്പും. അതാ ഇപ്പൊ ന്യൂ ജനറേഷൻ സ്റ്റൈല്. എവിടെ വരുന്നത് നീ? അതെങ്ങനെയാ? ഞാൻ കരുതി ആ പെണ്ണിനെ പിടികിട്ടി കാണുമെന്ന്. വെറുതെ ഒരു ഗുളിക കഴിച്ചത് വേസ്റ്റായി പോയി.
ഏയ് ഒന്ന് നിർത്തപ്പാ. ദേ ആ പെണ്ണിനെ കിട്ടിയിരിക്കണം. തന്തെ കൊന്നതുപോലെ അവളെ കൊന്നിട്ടുണ്ടാവണം, മനസ്സിലായോ? ക്ഷമിക്കണ സ്വഭാവം ഈ ശേഖരനില്ല. ഇപ്പൊ ATM യുഗമല്ലേ, കുത്തിയാ ഉടനെ തന്നെ കിട്ടും. കിട്ടണം.
കിട്ടും, കിട്ടിയിരിക്കും. നമ്മളിപ്പോ ശ്രദ്ധിക്കേണ്ട ചന്ദ്രനിലും സൂര്യനിലുമാ. ചന്ദ്രുവിന്റെ പെങ്ങളുടെ മരണം അവരുടെ ഇടയിൽ ആ ഒരു വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ മുതലാക്കണം. ആദ്യം അവര് തമ്മിൽ തല്ലിച്ചാവട്ടെ.
ആ, അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നല്ല ഉശിരുള്ള ആമ്പിള്ളേര് വാടകയ്ക്ക് എടുക്കണം.
ഓ
തീർത്ത് കളയാൻ പറയണം രണ്ടിനെയും. ഏതൊരു മാതിരി നീട്ടി വലിച്ച്.
എന്റെ സുധാര, ഇങ്ങനെ വിഡ്ഢിത്തരെ എഴുന്നള്ളിക്കാതെ. ജോയ് പറഞ്ഞ എന്റെ ശരി, ഒരു ചേരി മുഴുവൻ അവരുടെ പുറകെ ഉണ്ടെന്ന്.
എന്ത് ശരി?
അത് മാത്രമല്ല, അധികാരം നമ്മുടെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. ആ പട പേരിന് പറയാൻ ഒരു വ്യവസായ വകുപ്പുണ്ട്, അത് മറക്കണ്ട.
കളി ഞാൻ കളിക്കും, സാറന്മാര് കളി കണ്ടാൽ മാത്രം മതി. രണ്ടിന്റെ ഇടയിലേക്കൊരു തീപ്പെട്ടിക്കൊള്ളി, ഭൂം, രൊറ്റ കത്ത.
ബുമ്മെന്ന് കത്തിയാലും ശരി ഇല്ലെങ്കിലും ശരി, നിന്റെ അവസാനത്തെ അവസരമായത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? തോക്കുന്നവർക്ക് പറഞ്ഞിട്ടുള്ള അല്ലേ ഈ ഭൂമി. അവര് ഭൂമിക്ക് ഭാരവാ. ജയം ജയിക്കാത്ത ഒരു കളിക്കും ഈ ശേഖരൻ നിൽക്കാറില്ല. അത് മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. കേറു വണ്ടിയില്.